എല്ലാ നല്ലവരായ സിനിമാ പ്രേമികൾക്കും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് അല്ലെങ്കിൽ സംസാരിക്കാൻ പോകുന്നത് my dear കുട്ടിച്ചാത്തനെയും ത്രീ ഡി സിനിമകളെ കുറിച്ചാണ്. ഏകദേശം നാൽപ്പത് വർഷം മുമ്പാണ്, കൃത്യമായി പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തിനാലിനാണ് ഇന്ത്യയിലെ ആദ്യത്തെ three D cinema my dear Kuttichathan release ചെയ്യുന്നത്. മലയാള സിനിമ മാത്രമല്ല, ഇന്ത്യൻ സിനിമ തന്നെ അന്നേ വരെ കണ്ടിട്ടില്ലാത്ത പുതിയൊരു ദൃശ്യ വിസ്മയമായിരുന്നു മലയാളികളായ സിനിമാ പ്രവർത്തകർ ഇന്ത്യ സിനിമാ വേദിക്ക് അന്ന് കാണിച്ചു കൊടുത്തത്. എന്നും പുതുമകളും പരീക്ഷണങ്ങളും വിസ്മയങ്ങളും വെള്ളിത്തിരയിൽ തീർത്തിട്ടുള്ള നവോദയയുടെ കുടുംബത്തിൽ നിന്നാണ് three D my dear Kuttichathan പ്രേക്ഷകരുടെ കൺമുന്നിലേക്ക് അന്ന് എത്തിയത്. കൺമുന്നിൽ എത്തുക എന്ന പ്രയോഗം അക്ഷരാർത്ഥത്തിൽ ഈ സിനിമയെക്കുറിച്ച് പറഞ്ഞാൽ ശരിയുമായിരുന്നു. അന്നുവരെ സ്ക്രീനിൽ വളരെ അകലെ വെള്ള സ്ക്രീനിൽ മാത്രം കണ്ടിരുന്ന പല കാഴ്ചകളും സ്ക്രീനിൽ നിന്ന് തങ്ങളുടെ സീറ്റിന് അടുത്തേക്ക് വന്നപ്പോൾ പ്രേക്ഷകർ ആദ്യം ഒന്ന് അമ്പരന്നു, പിന്നെ അത്ഭുതപ്പെട്ടു, പിന്നെ രണ്ട് കൈകളും നീട്ടി ആ ദൃശ്യങ്ങൾ പിടിച്ചെടുക്കാൻ ശ്രമിച്ചു. അത് അതുതന്നെ ആയിരുന്നു ത്രീ ഡി മാജിക്. മലയാളത്തിലെ എക്കാലത്തെയും സൂപ്പർ ഹിറ്റുകളിൽ ഒന്നാണ് my dear Kuttichathan എന്ന സിനിമ. ശരിക്കും പറഞ്ഞാൽ ഒരു തൊണ്ണൂറ്റിയേഴ് മിനിറ്റ് മാത്രമേ ആ സിനിമയ്ക്ക് ദൈർഘ്യമുള്ളൂ. എന്നാൽ ആ തൊണ്ണൂറ്റിയേഴ് മിനിറ്റും പ്രേക്ഷകരെ പൂർണ്ണമായും ആ സിനിമയിലേക്ക് പിടിച്ചിരുത്തുന്ന, അമ്പരിപ്പിക്കുന്ന അത്ഭുതങ്ങളുടെ പുതിയ ലോകത്തിലേക്ക് കൊണ്ടുപോകുന്ന ഒരു സിനിമാറ്റിക് എക്സ്പീരിയൻസ് ആയിരുന്നു ആ സിനിമ. ആ സിനിമയുടെ സംവിധാനം ചെയ്തത് ജിജോ പുന്നൂസാണ്. navodaya അപ്പച്ചനാണ് ആ സിനിമ നിർമ്മിച്ചത്. ആ സിനിമയുടെ തിരക്കഥാകൃത്ത് ആരാണെന്ന് നമുക്കറിയാം. നമ്മുടെ സ്വന്തം രഘുനാഥ് പലേരിയുടേതായിരുന്നു അതിൻ്റെ തിരക്കഥ. അതുകൂടാതെ അഭിനയ കുലപതി എന്നൊക്കെ നമ്മൾ പറയുന്ന കൊട്ടാരക്കര ശ്രീധരൻ നായർ സിനിമയിലെ ക്രൂരനായ മന്ത്രവാദിയെ അവതരിപ്പിച്ചത്. കുട്ടികൾക്ക് പേടിയാകും വിധം അവതരിപ്പിച്ച കറുത്ത കരിമ്പടമിട്ട മുടി നീട്ടി വടി കുത്തി നടന്നു വരുന്ന മന്ത്രവാദി കേരളത്തിലെ കുട്ടികളെ കുറച്ചൊന്നുമല്ല അക്കാലത്ത് പേടിപ്പിച്ചിരുന്നത്. പിന്നീട് പല അമ്മമാരും കുട്ടികളെ ചോറുണ്ണാൻ വേണ്ടി ദാ മന്ത്രവാദിയെ വിളിക്കണോ എന്ന് ചോദിച്ചിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. My dear Kuttichathan സിനിമയിൽ കുട്ടിച്ചാത്തനും കളിക്കൂട്ടുകാരും കേരളമെമ്പാടെ ഉള്ള കുട്ടികളുടെ പ്രിയങ്കരനായി പെട്ടെന്ന് മാറി. അക്കാലത്ത് സ്കൂൾ തുറക്കുമ്പോൾ വിപണിയിലെത്തുന്ന നോട്ടുപുസ്തകങ്ങളുടെ പുറംചട്ടകൾ കുട്ടിച്ചാത്തനും കൂട്ടരുമായിരുന്നു. അന്നത്തെ നെയിം സ്ലിപ്പുകളും കുട്ടിച്ചാത്തൻ ആൻഡ് ടീമിൻ്റേതായിരുന്നു. കേരളത്തിലെ പ്രധാന നഗരങ്ങളിലെ എ ക്ലാസ് തിയേറ്ററുകളിലായിരുന്നു അന്ന് സിനിമ റിലീസ് ചെയ്തിരുന്നത്.
പിന്നെ പിന്നീട് സിനിമയെക്കുറിച്ച് കേട്ടറിഞ്ഞും പറഞ്ഞറിഞ്ഞും നാട്ടിൻപുറങ്ങളിൽ നിന്ന് സ്ത്രീകളും കുട്ടികളും പ്രായമായവരും വരെ ബസ് കയറി നഗരങ്ങളിലെ തിയേറ്ററുകളിലേക്ക് എത്തി കുട്ടിച്ചാത്തൻ കണ്ടു മടങ്ങി. മടങ്ങി വന്നതിന് ശേഷം അവർ സിനിമയെക്കുറിച്ച് ചെറിയ തട്ടുകടകളിലും ചായക്കടകളിലും എല്ലാം വാതോരാതെ സംസാരിച്ചു കൊണ്ടിരുന്നു. കാണാത്തവർക്ക് സിനിമ കണ്ടേ തീരൂ എന്ന ആഗ്രഹമാണ് അപ്പോൾ വന്നത്. അങ്ങനെ കേരളത്തിലെ നാടായ നാടുകളെല്ലാം ഗ്രാമമായ ഗ്രാമങ്ങളിൽ നിന്നെല്ലാം പ്രേക്ഷകർ നഗരങ്ങളിലേക്ക് എത്തി കണ്ണട വെച്ച് കുട്ടിച്ചാത്തൻ കണ്ടു. അന്ന് മൊബൈൽ ഫോൺ ഇല്ലാത്തതുകൊണ്ട് ത്രീ ഡി കണ്ണട വെച്ച് സെൽഫികൾ ആരും എടുത്തില്ല. പക്ഷെ my dear കുട്ടിച്ചാത്തൻ്റെ പത്രപരസ്യങ്ങളിൽ കണ്ണട വെച്ച് സിനിമ കണ്ട് ആർത്തു ചിരിക്കുന്ന പ്രേക്ഷകരുടെ ചിത്രങ്ങൾ വന്നുകൊണ്ടേയിരുന്നു. കണ്ണിലേക്ക് തീപ്പന്തങ്ങൾ പാഞ്ഞു വന്നപ്പോൾ അല്ലെങ്കിൽ മാന്ത്രിക വടി കണ്ണുകളിലേക്ക് കുത്തി കുത്തുന്നതായി തോന്നിയപ്പോൾ പേടിച്ചു കരഞ്ഞു കൊച്ചുകുട്ടികളെ കരച്ചിൽ മാറ്റാനായി തിയേറ്ററിൻ്റെ പുറത്തേക്ക് അമ്മമാർ കൊണ്ടുപോകുന്ന കാഴ്ചകളും ഉണ്ടായിരുന്നു. കൂടാതെ സിനിമ കണ്ട് പേടിച്ച് വന്ന കുട്ടികളും കുറവായിരുന്നില്ല അന്ന്. കുട്ടിച്ചാത്തനും കൂട്ടുകാരും ചുമരിലൂടെ നടക്കുന്നതും സൈക്കിൾ റിക്ഷ റിക്ഷക്കാരെ ഇല്ലാതെ തനിയെ പാഞ്ഞു പോകുന്നതെല്ലാം കുട്ടികളെ പൊട്ടിച്ചിരിപ്പിച്ച രംഗങ്ങളുമായിരുന്നു. സിനിമ ഒന്നിലേറെ തവണ കണ്ടവർ നിരവധിയാണ്. തിയേറ്ററിൽ കണ്ണട തിരിച്ചു കൊടുക്കാതെ സൂത്രത്തിൽ വീട്ടിൽ കൊണ്ടുവന്ന് അതും വെച്ച് എല്ലാം ത്രീ ഡി ഫോമിൽ കാണാൻ പറ്റുമോ എന്ന് പരീക്ഷിച്ച കുസൃതികളായ വിരുദ്ധന്മാരായ കുട്ടികളും ഉണ്ടായിരുന്നു. ഫ്രെയിമിൽ നിന്ന് ഗ്ലാസ് മാത്രം അടർത്തിയെടുത്ത് ഫ്രെയിം തിരിച്ചു കൊടുത്ത പരീക്ഷണ കുതുകികളും പുറം കാഴ്ചകൾ ത്രീ ഡിയിൽ കാണാൻ ശ്രമിച്ചു പരാജയപ്പെട്ടവരായിരുന്നു. അന്ന് സിനിമ ഇറങ്ങിയ ആദ്യ ഷോ കഴിഞ്ഞ ഉടൻ ഓൺലൈൻ റിവ്യൂകളോ റിവ്യൂ ബോംബിങ്ങോ ഉണ്ടായിരുന്നില്ല. പക്ഷേ നാട്ടിൻപുറത്തെ കുളക്കടവുകളിലും പെട്ടിക്കടകളിലും ചെറിയ ചായക്കടകളിലും കല്യാണ വീടുകളിലും my dear കുട്ടിച്ചാത്തൻ്റെ റിവ്യൂ ഗംഭീരമായി നടന്നുകൊണ്ടിരുന്നു. ആ സിനിമ കാണാൻ കണ്ണട വെക്കണമത്രേ, പ്രായമായവർ അത്ഭുതത്തോടെ പറഞ്ഞു. ആ കണ്ണട എൻ്റെ കണ്ണിൻ മോളിൽ വെക്കാൻ പറ്റുമോ എനിക്ക് എന്ന് ചോദിച്ചവരും ഏറെ ഉണ്ട്. കണ്ണിലേക്ക് തീപ്പന്തം വന്നപ്പോൾ കുട്ടികൾ പേടിച്ചത്രേ തുടങ്ങിയ കമൻറ്റുകളും പബ്ലിസിറ്റികളും അന്ന് ഉണ്ടായിരുന്നു. കൂടാതെ സിനിമ ആരംഭിക്കുന്നതിന് മുമ്പ് പ്രമുഖ അഭിനേതാക്കളായ പ്രേം നസീർ, അമിതാഭ് ബച്ചൻ, ജിതേന്ദ്ര, രജനികാന്ത്, ചിരഞ്ജീവി തുടങ്ങിയവർ അതതു ഭാഷകളിൽ സിനിമയ്ക്ക് ഇൻട്രോ നൽകി. ഓരോ ഉപയോഗത്തിന് ശേഷവും കണ്ണട അണുവിമുക്തമാക്കിയതായി വിശദീകരിക്കുന്ന ദൃശ്യങ്ങൾ സിനിമയ്ക്ക് മുമ്പ് ഇതിനോടകം നൽകിയിരുന്നു. പിന്നീട് കാലം കുറെ കടന്നുപോയി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ കൂടുതൽ രംഗങ്ങൾ കൂട്ടിച്ചേർത്ത് my dear Kuttichathan three ഡിക്കൊപ്പം D T S ശബ്ദ സംവിധാനത്തോടു കൂടി റീ റിലീസ് ചെയ്തപ്പോഴും ബോക്സ് ഓഫീസ് അത് ലാഭങ്ങളുടെ കിലുക്കം ഉണ്ടാക്കി. മൊഴി മാറ്റിച്ചെന്ന ഭാഷകളിലെല്ലാം കോടികളുടെ കളക്ഷൻ ഉണ്ടാക്കി കൊടുത്തു.
ഇന്ത്യൻ സിനിമയിൽ മലയാള സിനിമയ്ക്ക് അന്നേ വരെ കിട്ടിയിട്ടില്ലാത്ത ഇരിപ്പിടം my dear Kuttichathan എന്ന ത്രീ ഡി സിനിമയിലൂടെ navodaya സ്വന്തമാക്കി. My dear Kuttichathan യാഥാർത്ഥ്യമാക്കാൻ അപ്പച്ചനും ജിജോ പുന്നൂസും അടക്കമുള്ളവർ നടത്തിയ യാത്രകളും കഷ്ടപ്പാടുകളും എല്ലാം മറ്റൊരു സിനിമാ കഥയ്ക്കുള്ള മെറ്റീരിയൽ ആണ് താനും. പല ആനുകാലികങ്ങളിലും ഓൺലൈനിലും ആ കഥകൾ ഇപ്പോഴും കാണാം. പത്ത് വർഷം കൂടി കഴിഞ്ഞാൽ my dear Kuttichathan എന്ന സിനിമ വന്നു പോയിട്ട് അമ്പത് വയസ്സാകും. ഇന്ന് പുതിയ സാങ്കേതിക വിദ്യയിൽ എ ആർ എമ്മും വരാൻ പോകുന്ന മോഹൻലാലിൻ്റെ ആദ്യ സംവിധാന സംരംഭമായ ബറോസും എല്ലാം നമ്മെ വിസ്മയിപ്പിക്കുമ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ ത്രീ ഡി സിനിമ നമ്മൾ മലയാളികൾ ആണല്ലോ ഇന്ത്യക്കാർക്ക് കാണിച്ചു കൊടുത്തത് എന്ന അഭിമാനത്തോടെ, അല്പം അഹങ്കാരത്തോടെ, കുറേയേറെ തലപ്പൊക്കത്തോടെ നമുക്ക് മലയാളികൾക്ക് പറയാം.